നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ജലവെള്ള സംഭരണിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാലോ, ഒരു മനുഷ്യനിൽ ഏറ്റവും കൂടുതലുള്ളത് ജലമാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയിലെ ഏകദേശം 80% ജലത്തോടു കൂടിയാണ് കുട്ടി ജനിക്കുന്നത് തന്നെ. അപ്പോൾ ജലത്തിൽ അത്രയധികം പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതല്ലേ? അതുകൂടാതെ ജലത്തിൽ നിന്നാണല്ലോ ഈ നമ്മുടെ ജീവികളുടെയും എല്ലാവരുടെയും ഉത്ഭവം തന്നെ. അപ്പം അത്രയധികം അത്യാവശ്യമാണ് ജലം. പക്ഷേങ്കിൽ ഇന്ന് ആ ജലം നമ്മുടെ ഇടയിൽ വിരളമായി കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണം നമ്മൾ മനുഷ്യർ തന്നെയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ജലമൊക്കെ മലിനമാക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ അവസ്ഥ ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ ഈ പുഴയുടെയൊക്കെ സൈഡിൽ വലിയ വലിയ ഫാക്ടറികളൊക്കെ സ്ഥാപിക്കുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ അവസ്ഥ ഉണ്ടാകുന്നത്. ഈ ഫാക്ടറികളിൽ നിന്നൊക്കെ വരുന്ന മലിനജലം ഇങ്ങോട്ടേക്ക് ഒഴുകി ഈ പുഴയിലേക്കും മറ്റും ഒഴുകി പോവുകയും അത് വിഷജലമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ധാരാളം പ്രശ്നങ്ങളാണ് വേറെയും ഉണ്ടാകുന്നത്. അത് ജലം മാത്രമല്ല കേടാക്കുന്നത്, ആ ജലത്തിലുള്ള ധാരാളം ജീവനുകളാണ് ഇല്ലാണ്ടാക്കുന്നത്. ഇതിനെത്ര ഉദാഹരണങ്ങളാണ് നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉള്ളത്. നമുക്കറിയാം, കോഴിക്കോടുള്ള ചാലിയാർ പുഴയ്ക്കൊക്കെ ഇത് ഇങ്ങനത്തെ അവസ്ഥ തന്നെയാണ്. അതുകൂടാതെ ധാരാളം പുഴകൾ ഇന്ന് ഈ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട് എന്നോർക്കുമ്പോൾ വളരെ സങ്കടം വരുന്നൊരു കാര്യം തന്നെയാണ്. അത്രയധികം കീടാണുക്കളും എല്ലാം അടിച്ച് ഈ കൃഷിക്കൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള കീടാണുക്കളൊക്കെ അടിച്ച് കീടനാശിനികളൊക്കെ അടിച്ച് അത് വെള്ളത്തിലേക്ക് ഒഴുകിപ്പോവുകയും അങ്ങനെ വെള്ളം മലിനമാകുന്നൊരവസ്ഥയും ഇപ്പോൾ നമ്മൾ കാണുന്നതാണല്ലോ. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ ഈ മണലൊക്കെ വാരാൻ വേണ്ടി വലിയ വലിയ കുഴികളൊക്കെ പുഴയുടെ സൈഡിൽ എടുത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ അവിടെ വലിയ വലിയ ആഴം ഗർത്തങ്ങൾ രൂപപ്പെടുകയും അവിടെ ധാരാളം പേർ മരണപ്പെടുകയും ചെയ്യുന്നു. ഇത് ഇപ്പോൾ ധാരാളമായി കണ്ടുവരുന്നൊരവസ്ഥയാണ്. പിന്നെ ഈ ഫാക്ടറികൾക്ക് ധാരാളം ശുദ്ധജലം ആവശ്യമുള്ളതുകൊണ്ട് ഇവർ ഈ നദിയുടെ തീരത്തൊക്കെ സ്ഥാപിക്കുകയും അവിടുന്ന് ധാരാളം ശുദ്ധജലം എടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശുദ്ധജല ക്ഷാമം രൂക്ഷമായി വരുന്നൊരവസ്ഥയും ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെതിരെ ധാരാളം സമരങ്ങൾ പണ്ടും ഇപ്പോഴുമായി നടന്നു വരുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജലത്തെ എങ്ങനെ നമുക്ക് സേവ് ചെയ്ത് വെക്കാമെന്നും പിന്നെ നാളത്തെ തലമുറയ്ക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നും നമുക്ക് നോക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ജലവെള്ള സംഭരണിയൊക്കെ നമ്മുടെ ഇടയിലുണ്ടെങ്കിലും അത്ര അത്ര വലുതായിട്ടില്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഇതിന് തക്കതായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കൂൾ ബിൽഡിങ്ങിന് മുകളിലും പിന്നെ ഹോസ്പിറ്റലിന് മുകളിലും അങ്ങനെ ധാരാളം ബിൽഡിങ്ങിന് മുകളിലൊക്കെ ജലവെള്ള സംഭരണിയൊക്കെ അവർ കെട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് നാളത്തേക്ക് ജലം ഉപയോഗിക്കാൻ സാധിക്കും. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം മഴവെള്ളം ഈ നിലത്തൊക്കെ വീണ്, അതായത് മണ്ണിലൊക്കെ വീണ് ഒലിച്ചു പോവുകയാണ് ചെയ്യാറ്. അത് ശരിക്കും മണ്ണിൻ്റെ അടിയിലേക്ക് പോവുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ പറമ്പിലൊക്കെ ചെറിയ ചെറിയ കുഴികളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ അത് മണ്ണിൻ്റെ അടിയിലേക്ക് മറ്റുമൊക്കെ പോകുന്നു. ഇതിപ്പോൾ ഈ പ്ലാനൊക്കെ ഇപ്പോൾ നടന്നു വരികയാണ്, അത് പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ പ്ലാസ്റ്റിക് ധാരാളം പ്ലാസ്റ്റിക്കുകളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തോട്ടിലേക്കും പുഴയിലേക്കും മറ്റുമൊക്കെയാണ് വലിച്ചെറിയുന്നത്. നമുക്കറിയാമല്ലോ അത് ബയോഡിഗ്രേഡബിൾ അല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇത് കടലിലേക്ക്, ഈ പുഴയിൽ കൂടി കടലിലേക്കൊക്കെ എത്തിച്ചേരുകയും അവിടെ അത് ഈ കൊടും ചൂടിൽ അത് ഉരുകി ഈ കടലിലും മറ്റും കലരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആകാശത്തെ ഈ പ്ലാസ്റ്റിക്കോട് കൂടെയുള്ള വെള്ളം ആകാശത്തേക്ക് എത്തിച്ചേരുകയും അത് മഴയോടൊപ്പം പെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ചെറിയ പ്ലാസ്റ്റിക്കിനെ നമ്മൾ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ അതും കണ്ടുപിടിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ മഴയിലും മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അംശം നമ്മൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയും വലിയ ഭീകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മനുഷ്യർ തന്നെയാണ് ഈ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം. കാര്യം നമ്മൾ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചെറിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലാത്ത പക്ഷം പ്ലാസ്റ്റിക്കുകളൊക്കെ നമുക്ക് എത്ര ഉപകാരമാണ് ചെയ്യുന്നത്. നമുക്കൊരു സാധനം പിടിക്കാനോ, നമുക്ക് ബാഗായിട്ട് ഉപയോഗിക്കാനോ, നമുക്ക് ചെരുപ്പായിട്ട് ഉപയോഗിക്കാനോ, എന്തൊക്കെ പല ഉപകാരങ്ങളാണ് നമുക്ക് ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ളത്. അത് മര്യാദയ്ക്കുള്ള രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ ഇതിന് വലിയ ഉപകാരങ്ങളുള്ളൂ. അല്ലെങ്കിൽ അത് വലിയ നഷ്ടം, വലിയ നാശമായി തീരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.